ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണോ? ഇന്നത്തെ വീഡിയോയിൽ നല്ല നല്ല വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട്. ഈ വെറുതെ ഇരിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് ഫുൾ ടൈം ബിസി ആവാൻ വേണ്ടിയിട്ട് നോക്കുക. വെറുതെ ഇരിക്കുന്ന മനസ്സിലാണ് പല ചിന്തകളും കടന്നു വരിക. ദുഃഖിക്കാൻ പ്രത്യേകിച്ചിട്ട് കാരണങ്ങളൊന്നുമില്ല. ആ കാരണങ്ങളൊക്കെ നമ്മൾ തന്നെ മനസ്സിൽ കൊണ്ട് നിറക്കും. എന്നിട്ട് മനസ്സിങ്ങനെ കലക്കി വെക്കും, എന്നിട്ട് തലയിൽ കൊണ്ടുവെക്കും. പിന്നെ നമ്മളാകെ എന്താ പറയുക, ഉറക്ക് തൂക്കിയ പോലെയും മടിയും വന്ന് പിന്നെ കിടത്തൊന്നും പറയാനില്ല. നമ്മളെ ഹാപ്പി ആക്കേണ്ടത് അത് നമ്മളെ കട കടമ തന്നെയാണല്ലേ. അപ്പോൾ വെറുതെ ഇരിക്കുന്ന സ്വഭാവമൊക്കെ മാറ്റിയിട്ട് നമുക്കിഷ്ടപ്പെട്ട ഫുഡെല്ലാം ഉണ്ടാക്കുക, കഴിക്കുക, പുതിയ പുതിയ റെസിപ്പിയൊക്കെ കണ്ടുപിടിക്കുക, അത് ഒരു കഴിവ് തന്നെയല്ലേ. ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ മുമ്പിൽ കൊണ്ടുവച്ചാൽ നമ്മളെ മനസ്സിൽ എത്ര വലിയ ദുഃഖം ഉണ്ടെങ്കിൽ രണ്ട് സെക്കൻഡ് കൊണ്ട് അതൊക്കെ മറന്നിട്ട് നമ്മളെ ശ്രദ്ധ ഫുള്ള് ഫുള്ളിൽ ഫുഡിലായിരിക്കും അല്ലേ. അത് കഴിക്കാനുള്ള ധൃതിയും കൊതിയും അപ്പോഴേക്ക് വായിന്നെല്ലാം ഇങ്ങനെ വെള്ളം ഊരി വന്നിട്ടുണ്ട്. അതാണ് ഫുഡിൻ്റെ ഒരു കഴിവ്. എത്ര ദുഃഖത്തെയും മറക്കാനുള്ള ഒരു മരുന്ന് ഫുഡ് തന്നെയാണ് അല്ലേ. രണ്ട് സെക്കൻഡെങ്കിലും നമ്മളത് മറന്നു പോകുന്നുണ്ടല്ലോ, ആ ശ്രദ്ധ ഫുള്ള് ഇതിലേക്ക് വന്നിട്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കുന്നതെല്ലാം നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ കാട്ടിക്കൂട്ടി ഉണ്ടാക്കിയാൽ പിന്നെ അത് എന്നും കാട്ടിക്കൂട്ടൽ പോലെ ഉണ്ടാകും.
എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് കൂട്ടേണ്ടത്? അതിൻ്റെ കഴിവ് ഓരോരുത്തരിലും ഉണ്ടാവില്ല. ആ കഴിവിനെയാണ് നമ്മൾ പുറത്തെടുക്കേണ്ടത്. ഞാൻ ഉന്നക്കായൻ്റെ ഉള്ളിൽ നിറക്കുന്ന ആ ഒരു പണ്ടുണ്ടല്ലോ, അത് നല്ല സൂപ്പർ ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നത്. ലോകത്തുള്ള എല്ലാവരും ഉന്നക്കായൊക്കെ ഉണ്ടാക്കുന്നവർ തന്നെയാണ്. പക്ഷെ പണ്ട് അടിപൊളി തന്നെയാണെങ്കിൽ അത് മൊത്തത്തിൽ സൂപ്പറായി. ഇതിപ്പോൾ ഞാൻ നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അതിങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. അതിന് കളറെല്ലാം മാറിയ ശേഷമാണ് ഞാൻ ഇതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വീണ്ടും വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരമുറി തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നര കിലോ പഴമാണ് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുള്ളത്.
ഉച്ചയ്ക്ക് ശേഷം എന്തായാലും എല്ലാവരും ഫ്രീ തന്നെയാണ് ഉണ്ടാവുക. നാലര മണിയും രണ്ടര മണിയും ഇടയിൽ ബെസ്റ്റ് സമയം അല്ലേ. ആ സമയം എല്ലാവരും ഫോണിലും പിന്നെ വേണ്ട വേണ്ട റീൽസും അത് ഇതെല്ലാം കാണുന്നുണ്ടല്ലേ. റീൽസെല്ലാം പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതാ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരം ഇതിന് മുന്നിട്ട് നിൽക്കണം കേട്ടോ. കായടക്ക് പിന്നെ ടേസ്റ്റ് കൂട്ടുന്നതൊന്ന് മധുരം തന്നെയാണ്. മധുരം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് എന്തായാലും ഉണ്ടാവില്ല, എന്തോ പോലെ ഉണ്ടാവും. അതുകൊണ്ട് കായടക്ക് നല്ല മധുരം തന്നെ വേണം. പിന്നെ നല്ലോണം ഒന്ന് വളിയിച്ചെടുക്കുക തേങ്ങ.
പഞ്ചസാര ചേർത്തത് കൊണ്ട് പെട്ടെന്ന് അത് വളഞ്ഞ് കിട്ടും. എന്താ പറയുക, നിങ്ങൾ എന്താ പറയല് എന്ന് കമൻ്റ് ആക്കിയൊക്കെ വളയിച്ചെടുക്കും.
അങ്ങനെ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ തൽക്കാലം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. കഴിഞ്ഞിട്ടില്ല കേട്ടാ, വേറെയും പരിപാടിയുണ്ട്. ഇത് തൽക്കാലം അവിടെ മാറ്റി വെച്ചിട്ട് അത് നല്ലോണം ഒന്ന് അടച്ച് വെക്കുക. ഇനി ഇതാ വീണ്ടും പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല നെയ്യിൽ നല്ലോണം ഒന്ന് പഞ്ചസാര മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നാല് കോഴിമുട്ടുണ്ടല്ലോ, അത് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഉന്നക്കായൻ്റെ പണ്ടൊക്കെ ഓരോരുത്തർ ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നതല്ലേ. പക്ഷേ തേങ്ങയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തായാലും തേങ്ങ വറുത്ത് തന്നെ വളിയിച്ചെടുക്കണം കേട്ടോ. അല്ലാതെ രണ്ടും ഒരുമിച്ചിട്ട് വളിയിച്ചെടുക്കാൻ പാടില്ല, വേറെ വേറെ വളിയിച്ചെടുക്കുക. എന്നാൽ മാത്രമേ അതിൻ്റേതായ ഒരു ടേസ്റ്റൊക്കെ കിട്ടൂ അല്ലേ. പിന്നെ എല്ലാവരും ഉണ്ടാക്കുന്ന തന്നെയാണ്, പക്ഷേ പല പല ടേസ്റ്റ് ആയിരിക്കും. നല്ല ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ അതിന് ശേഷം ഞാൻ ഏലക്കായൻ്റെ പൊടി ഉണ്ടല്ലോ, ഏലാച്ചി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുട്ട നല്ലോണം ചിക്കി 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 വറുത്തെടുക്കുക. അങ്ങനെ വറുത്തെടുക്കുമ്പോൾ നമുക്ക് നല്ല ബർക്കത്തോടെ കിട്ടാം. അല്ലെങ്കിൽ കായടക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയല്ലേ അല്ലേ. എന്ത് പുതിയ പുതിയ സ്നാക്സൊക്കെ വന്നാലും ഇതെന്തായാലും നമുക്കൊന്നും ഒഴിവാക്കാൻ പറ്റില്ലല്ലേ, പ്രത്യേകിച്ചിട്ട് മക്കൾക്ക്. അങ്ങനെ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ തേങ്ങാപ്പണ്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇടുക. ഇനി മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കുക. നല്ല ബർക്കത്ത് കിട്ടണമെങ്കിൽ അത് നല്ലോണം വറുത്ത് വറുത്ത് എടുക്കുക. വറുത്ത് വറുത്ത് മീൻസ് നല്ലോണം ചിക്കി ചിക്കി എടുക്കുക കേട്ടോ. അങ്ങനെ സൂപ്പർ ടേസ്റ്റുള്ള പണ്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്കിത് കണ്ടിട്ട് തന്നെ തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊതിയാകുന്നു ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ. അങ്ങനെ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പഴമുണ്ടല്ലോ, അത് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ വെളുത്തുള്ളിയെല്ലാം കൂത്തുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, എന്താണ് ഇതിന് പറയുക, അത് വെച്ചിട്ട് നല്ലോണം ഞാനിങ്ങനെ ഉടച്ചെടുക്കുന്നുണ്ട്. നല്ലോണം ഉടച്ചാൽ മാത്രമേ നമുക്ക് എന്താ പറയുക, അത് നല്ല രീതിയിൽ തന്നെ പരത്തിയെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ പരത്തിയാലല്ലേ നല്ല വൃത്തിക്ക് നമുക്ക് കോട്ടാൻ പറ്റും. എന്നാൽ മാത്രമേ അതിൽ നമുക്ക് വിള്ളലില്ലാണ്ട് കിട്ടൂലേ. അതായത് അത് പൊട്ടിപ്പോവാണ്ട് നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കിട്ടണ്ടേ. ആ പാത്രത്തിലേക്ക് തന്നെ ഞാൻ അല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തത് കേട്ടാ.
ഓയിലെങ്കിൽ ഓയിലെടുത്താൽ മതി. അതായത് നമുക്കിതിനെ മയക്കിയെടുക്കാൻ വേണ്ടിയിട്ടല്ല, നെയ്യെല്ലാം ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ പരത്തിയെടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഇതാ അത്യാവശ്യം ഇങ്ങനെ കുത്തി, അതായത് ഒരുപാട് കുത്തി ഇങ്ങനെ നിറച്ച് കൊടുക്കണ്ട. അങ്ങനെ ആകുമ്പോൾ ഇത് പുറത്തേക്കെല്ലാം വരും അല്ലേ. പുറത്തേക്ക് വരാത്ത വിധത്തിൽ ഉള്ള പണ്ടം ഇട്ട് കൊടുക്കുക. പിന്നെ എന്നിട്ട് നല്ല ഷേപ്പിലാക്കി കൊടുക്കുക അല്ലേ. ഉന്നക്കായിൽ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതായത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ, പിന്നെ അത്യാവശ്യം നല്ല ക്ഷമ വേണം അല്ലേ, നല്ല ഉരുട്ടിയെടുക്കാൻ. പിന്നെ രണ്ടാൾ നിൽക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മാറ്റം വേറെ തന്നെ ഉണ്ടാവും. രണ്ടാൾ ഉരുട്ടിയെടുക്കാൻ നിന്നാൽ അല്ലേ, ഓരോരുത്തരുടെ ഉരുട്ടൽ എന്തായാലും വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഇതിപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് തേച്ച് ഉരുട്ടിയെടുക്കാൻ പോകുന്നത്. പിന്നെ മോളെ വിളിച്ചാൽ മോള് വരും, പക്ഷേ മാറ്റം ഉണ്ടാവും ഉരുട്ടുന്നതിൽ. അവർക്ക് എന്തായാലും ഇതൊന്നും ശീലമില്ലല്ലോ ഉരുട്ടിയിട്ട്.
ഇതിപ്പം ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോറാക്കി വെക്കുകയെ. എന്നാൽ പിന്നെ ആവശ്യമുള്ളപ്പോൾ അതിൽ നിന്ന് എടുക്കുക, എന്നിട്ട് പൊരിക്കുക, ചായക്ക് വെള്ളം വെക്കുക. ആഹാ, വൈകുന്നേരം സൂപ്പറായല്ലേ. പിന്നെ ഇനി അഥവാ പെട്ടെന്ന് വീട്ടിലെല്ലാം ആരെങ്കിലും കയറി വന്നാൽ പെട്ടെന്ന് അവർക്കുള്ളത് എടുത്ത് പൊരിക്കാനുള്ളതോ ആയല്ലോ. വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ളതൊക്കെ റെഡിയാക്കി വെക്കുക. ഞാനിപ്പോൾ അല്ല ഞാനിപ്പോൾ പറഞ്ഞ തന്നെ പറഞ്ഞു കൊടുക്കുന്നില്ല. ഇങ്ങനത്തെല്ലാം ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഒന്നാമത് ഇതെല്ലാം ഉണ്ടാക്കലൊരു പണി തന്നെയാണ് അല്ലേ, അത്യാവശ്യം സമയം എടുത്തിട്ട് ചെയ്യേണ്ട ഒരു പണി തന്നെയാണ്. അപ്പോൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പോരാത്തതിന്
രാവിലെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ അവരുടെ ടിഫിൻ ബോക്സിൽ വെച്ചെടുക്കാൻ നല്ല തന്നെയല്ലേ.
ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യത്തിലെല്ലാം സന്തോഷം കണ്ടെത്തുക. സന്തോഷിക്കാൻ നമ്മളെ കൈ നിറച്ചും പണം തന്നെ വേണമെന്നില്ല. എന്താ പറയുക, പിന്നെ നല്ല നല്ല ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഒന്നാമത് നമ്മൾ ഇന്നില്ലെങ്കിൽ നാളെ എല്ലാവരും മരിച്ചിട്ട് കവറിൽ പോയിട്ട് കിടക്കേണ്ടവർ തന്നെയാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ കഴിയുന്നത് നല്ല നല്ല ഫുഡെല്ലാം ഉണ്ടാക്കുക, നല്ല നല്ല റെസിപ്പിയൊക്കെ കണ്ടുപിടിക്കുക. പിന്നെ കുക്കിങ്ങിനോട് ഇഷ്ടം വരാൻ വേണ്ടിയിട്ടും പിന്നെ മടുപ്പ് പിടിക്കാതിരിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? പിന്നെ ഈ എന്താ പറയുക, വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇപ്പം ഇന്ന് ഉണ്ടാക്കിയത് ഈ ആഴ്ച ഉണ്ടാക്കാൻ പാടില്ല, അടുത്ത ആഴ്ച ഉണ്ടാക്കുക. ഇപ്പം സാധാ ചോറായാലും അതിനുണ്ടാക്കുന്ന കറി ആയാലും എല്ലാം മാറ്റി മാറ്റി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരിക്കലും മടുപ്പ് പിടിക്കൂല. ഇഷ്ടം കൂടി വരെ ചെയ്യാം. നമ്മളെന്നും എന്താ പറയുക, അതിൻ്റെ പുറകെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെയല്ലേ ഉണ്ടാവുക. ഇനി കൂടുതൽ എന്താ പറയാനുള്ളത്? അപ്പൊ ഇപ്പോഴേക്ക് വേണ്ടിയിട്ട്, അതായത് ഇപ്പൊ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇതിൽ നിന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച്
കോഫിയാണ് കലക്കിയത്. പിന്നെ എന്നും ചായ തന്നെയല്ലേ കുടിക്കാറ്. പിന്നെ ഞാൻ അലമാര തുറന്നു നോക്കുമ്പോൾ കോഫി പൗഡർ കണ്ട്. പിന്നെ എൻ്റെ ഒരു സുഖേടാണ് മറവി, അല്ലാണ്ട് മറവി ഉണ്ടാകും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തേ, നമ്മളോട് പറഞ്ഞ് നമുക്കിന്ന് കോഫി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കോഫി ഉണ്ടാക്കിയത്. പിന്നെ കൂടുതലായിട്ട് ഇതിനൊന്നും പറയാനില്ല. ഇൻഷാല്ല പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. Bye bye.